ഹലോ, അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പോകാൻ വേണ്ടി പരവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി മൊട്ടും പൂവെല്ലാം പറിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ നിങ്ങൾ നോക്ക്, ഇത് കണ്ടോ, അതെല്ലാം കണ്ടോ, ഇത്രയും മൊട്ടുമെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
എന്നാ ഞാൻ ഇതിന്റെ കാര്യം.
ഈ രണ്ട് കവർ നിറയെ ഗുരുവായൂരത്തേക്കുള്ള പൂവായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗുരുവായൂർ ഈ മൊട്ടും പൂവും കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം, അവിടെ പുത്തൻകുളം എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇന്ന് ഈ പൂവും കൊണ്ട് നമ്മൾ ഗുരുവായൂരിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ നാളെ അമ്പലത്തിൽ പോയിട്ട് ഈ പൂവൊക്കെ കൊടുക്കുന്ന എല്ലാ വിശേഷങ്ങളും ഞാനെടുത്ത് പാർട്ട് 1, 2 അങ്ങനെ ആയിട്ടിടാം. ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്. Okay, bye bye.